Hi hello, welcome back to my channel. അപ്പോൾ ദേ ഇന്ന് രാവിലെ എണീറ്റിട്ടുണ്ട്. എണീറ്റപ്പോൾ തന്നെ രണ്ടുപേരും ഒരുമിച്ച് എണീറ്റ്. അപ്പം അങ്ങനെ കുറച്ച് നേരം കട്ടുമ്മ കിടന്ന് കളിയും വർത്താനമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് എണീറ്റ് പോകുന്നത്. അപ്പോൾ ദേ ഗ്രീൻ പീസ് വിളവിട്ടിട്ടുണ്ട്. എനിക്കിങ്ങനെ വെള്ളയപ്പത്തിന് ആ ദോശക്കൊക്കെ അരച്ച് വെക്കുമ്പോൾ പൊങ്ങിയിട്ടുണ്ടാകുന്നറിയാൻ ഭയങ്കര ടെൻഡൻസിയാണ് രാവിലെ എണീക്കുമ്പോൾ. ചിലപ്പോൾ പല്ലേക്കണ മുമ്പ് വന്നേ നോക്കൂട്ടാ. എന്നുവെച്ചാൽ ചില സമയത്ത് പൊങ്ങും, എന്നാലും അധികം ഉണ്ടാവില്ല. ചില സമയത്ത് നല്ലോണം പൊങ്ങി വരും. അത് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല, അത് ഒരു ടെൻഡൻസിയാണ്. അങ്ങനെ വെള്ളയപ്പം ഞാൻ ഈ അടുത്താണിപ്പോൾ അരച്ചു തുടങ്ങിയത്. പക്ഷേ ഇച്ചിരി ഈസ്റ്റ് ഇടാറുണ്ട്, അധികം അല്ല, ഒരു തുള്ളി അധികം ഇച്ചിരി ഇടാറുണ്ട്. അങ്ങനെ അപ്പോഴാണ് അങ്ങനെ ഒന്ന് പൊങ്ങി വന്നത്. അല്ലാണ്ട് അരച്ചിട്ടൊന്നും വലിയ സുഖമായിട്ടൊന്നും വന്നില്ല. പിന്നെ പച്ചരിയൊന്നുമല്ല, അരിപ്പൊടിയും തേങ്ങയും അങ്ങനെയാണ് അരക്കാറ്. ചോറ് ഇട്ടിട്ട് അങ്ങനെ അരക്കാറ്. പിന്നെ ദോശക്ക് അരക്കാന്നാണ് ഓർത്തത്. പിന്നെ സാമ്പാറിനുള്ള സെറ്റപ്പൊന്നും ഉണ്ടായില്ല, അപ്പം ഞാൻ സാമ്പാർ അരച്ചില്ല, വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ചായ, രാവിലത്തെ ചായ ഉമ്പ്രു കൊണ്ടുവന്ന് വെച്ച് അയറുമാനെ ഇറക്കാൻ വേണ്ടി ഉമ്പൂനെ പറഞ്ഞിട്ടിട്ടുണ്ട്. അയറുമാന്റെ സ്വന്തം ഗ്ലാസ്സായിട്ട് വന്നിട്ടുണ്ട്. അത് കിട്ടിയ പിന്നെ ഉംബ്രൂന് അത് വേണമെന്നുണ്ട്, പക്ഷേ അയറുമ്മ കൊടുക്കൂല, അങ്ങനെയാണ്. അപ്പോൾ ദേ രാവിലെ വാതിൽ തുറന്നിട്ടുണ്ടായില്ല കേട്ടോ. വാതിൽ ഞാൻ തുറന്നു. ജസ്റ്റ് പുറത്തെ കാലാവസ്ഥ എന്താണെന്ന് അറിയണമല്ലോ. അപ്പം നല്ല വെയിലുണ്ട്, മഴ പെയ്തിട്ടുണ്ടായിരുന്നു രാത്രിയൊക്കെ, എന്നാലും വെയിലുണ്ട് ദേ. അപ്പം ഇന്ന് എണീറ്റ് വന്നപ്പോൾ തന്നെ മടക്കണതാണ്. കളിയും ചിരിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അയറുമാക്ക് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവൾക്ക് ചായയൊക്കെ വെച്ച് കൊടുത്ത് സമാധാനത്തിൽ മടക്കാമല്ലോ എന്നിട്ട് ചായയൊക്കെ കൊടുത്തു. ദേ സമാധാനത്തിൽ വന്ന് മടക്കിയൊക്കെ വെച്ചു. അയറുമാന്റെ ടെഡി കൂടെ ഉണ്ടാവും. അയറുമ്മ എപ്പോഴും കിടക്കുമ്പോൾ അതും പിടിച്ച് കിടക്കും, പക്ഷേ ലാസ്റ്റ് ആകുമ്പോൾ അത് പോകും. അപ്പോൾ അതേ അത് മടക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ വന്ന് ഗ്രീൻ പീസിന്. അപ്പോൾ അതേ ഗ്രീൻ പീസിന് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇതൊക്കെ ഇട്ടിട്ട് വേവിക്കണമല്ലോ. അപ്പം ഞാൻ അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുത്തു. അപ്പം ഓരോ സിറ്റുവേഷൻസ് കാരണം മിക്കപ്പോഴും എനിക്ക് വീഡിയോസ് ഇടാൻ സാധിക്കാറില്ല കേട്ടോ, സത്യം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മൂഡ് ഔട്ട് ആവണനുസരിച്ച് വീഡിയോസും കുറയും. നമ്മുടെ ജീവിത സാഹചര്യം അങ്ങനെ ആവുമ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ മാറി മറിഞ്ഞ് വരുമല്ലോ. അപ്പം അതിന്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എല്ലാ ലൈഫിലും ഉണ്ടാവും. തട്ടിമുട്ടിയൊക്കെ അങ്ങനെ പോകണമല്ലോ. അപ്പം അതേ ഇന്ന് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഓരോരോ സിറ്റുവേഷൻസ്. അപ്പോൾ അതേ കുക്കറിലേക്ക് ഗ്യാസ് കത്തിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുക്കറിലേക്ക് ഗ്രീൻ പീസ് ഇട്ടു, ഇഞ്ചി, പച്ചമുളക് ഇഞ്ചി ഇട്ടു. അതിനോടൊപ്പം തന്നെ ഞാൻ 2-3 പട്ടയും 2 ഏലക്കയും 3 കരയാമ്പും ഇത് മൂന്നും ഇട്ടിട്ടുണ്ട്. നല്ല മണമാണ് അതിങ്ങനെ വിസിലടിക്കുമ്പോൾ നല്ലൊരു മണമാണ്, സ്റ്റൂ ഒക്കെ വെക്കണ ഒരു ഫീൽ. ആ ടേസ്റ്റൊന്നും ആയിരിക്കും, എന്നാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും, എന്നാലും സ്റ്റൂവിന്റെ അത്രയും വരില്ല, എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ദേ സ്റ്റൂ വിസിലടിക്കട്ടെ, ഒരു വിസിലടിച്ചിട്ട് അടുക്കളയിൽ നിന്ന് പോകാമെന്ന് ഓർത്തിട്ട് കുറേ ദിവസമായി ഇത് ഒതുക്കണമെന്ന് വെക്കണത്. ഈ ഷെൽഫല്ല, അപ്പുറത്തെ ഷെൽഫ്. പക്ഷേ ഇപ്പുറത്തെ ഷെൽഫ് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആവും. ചിലപ്പോൾ പാത്രം കഴുകി ഉണക്കാനൊക്കെ വെച്ച് കഴിയുമ്പോൾ ഒരു തോന്നലിലാണ് എല്ലാം ഒതുക്കി വെക്കാറ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതേ ആ ഒരു തട്ട് ഒതുക്കി വെച്ച ഗ്യാപ്പിനൊരു വിസിൽ വന്നായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അയർമാക്ക് രാവിലെ തന്നെ കളിക്കാൻ വേണ്ടി കാക്കി താത്തൊക്കെ വന്നിട്ടുണ്ട്.
അപ്പുറത്തെ വീട്ടിൽ നിന്ന്. അപ്പോൾ ദേ അയറുമ്മ ഞാൻ നോക്കിയപ്പോൾ ഒരു അനക്കമില്ലാത്തപ്പോൾ പോയി നോക്കിയപ്പോൾ പെട്ടിയിൽ നിന്ന് സ്വയമായിട്ട് ഇമ്പ്രൂവിൻ്റെ ഷർട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. ഇമ്പ്രൂവിൻ്റെ ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് ഞാൻ കൈയൊക്കെ മടക്കി വെച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടാ. പാൻറ്റീസ് ഇട്ടിട്ടുണ്ട് അടിയിൽ, പക്ഷെ കാണുമ്പോൾ പാൻറ്റീസ് ഇട്ടിട്ടില്ല ഓർമ്മയുണ്ട്. ലാസ്റ്റ് ഞാൻ പാൻറ്റൊക്കെ ഇട്ട് കൊടുത്ത് പോകാമെന്ന് കളിക്കാൻ പോകാമെന്ന് പറഞ്ഞേക്കണോണ്ട് ആ മുടി കെട്ടായിരിക്കുന്നത് അവൾക്ക് തോന്നണം എന്തിനാണെങ്കിലും. പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ടുള്ള മുടി കെട്ടിയില്ലെന്ന്. അത് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, ബുസ് വേണ്ട എന്ന് പറയും അപ്പം തന്നെ. അപ്പോൾ ദേ ഷർട്ടൊക്കെ ഇട്ട് സുന്ദരിയായെന്നൊക്കെ നോക്കണ സീനാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ദേ അലക്കാനിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദിക്കാൻ്റെ ഈ ഷർട്ടിൽ മഴവെള്ളം മഴയത്ത് വന്നപ്പോൾ പ്രാവശ്യം ചെളി തെറിച്ചാണ്. അതാണെങ്കിൽ കഴുകിയിട്ടും കഴുകിയിട്ടും പോലെ രണ്ടലക്കലലക്കിന്ന് തോന്നണം. ഇനി വേറെ എന്തെങ്കിലും മേടിച്ചിട്ടൊന്ന് അലക്കി നോക്കണം. അപ്പോൾ ദേ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചു. അയറുമ്പ് പോയേക്കണേയുള്ളൂ. അപ്പം ഞാൻ ആ ഗ്യാപ്പിനാണ് അലക്കാൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്ന് ആയിക്കോളുമല്ലോ. അതുകൊണ്ടാണ് വെള്ളയപ്പം ഉണ്ടാക്കാൻ വെച്ചത്. വെള്ളയപ്പം വിസിലൊക്കെ അടിച്ച് കുക്കർ വെള്ളം ഗ്രീൻ പീസിന് വിസിലും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞ് അതൊന്ന് ഇതായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെള്ളയപ്പത്തിന് വെച്ചു. അപ്പോൾ വെള്ളയപ്പവും ചൂടേപ്പാടാവും, കറിയും ചൂടേപ്പാട് തന്നെ ആവും. അപ്പോൾ ഇത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. അതിലേക്ക് ഞാൻ വേപ്പില ഇട്ടതിന് ശേഷം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയാണ് ഇട്ടത്. ഗരം മസാല ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ അങ്ങോട്ട് ഇട്ട് എന്നിട്ട് പിന്നെ അതേ ഗ്രീൻ പീസ് ഇട്ട്, ഗ്രീൻ പീസിന് ഇങ്ങനത്തെ വെള്ളയപ്പം ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം പോലെ ഇത് ഞങ്ങൾക്ക് രണ്ട് നേരത്തേക്കുള്ള കറിയായിട്ടാണ് ഞാനിപ്പോൾ വെച്ചേക്കണത്. വെച്ചാൽ രാവിലെ വെള്ളയപ്പം ആണെങ്കിൽ രാത്രിയും വെള്ളയപ്പം തന്നെ ആയിരിക്കും മാക്സിമം കഴിക്കാറ്. ദോശയാണെങ്കിൽ ഇമ്പ്രൂവിനും അതിനകത്ത് താല്പര്യം എനിക്കും അത്. പിന്നെ നിർബന്ധം ഇക്കാക്കാണ് ചോറ്. പിന്നെ വല്ല ഇറച്ചിക്കറിയൊക്കെ ആണെങ്കിൽ ഇക്ക അത് വെള്ളയപ്പമൊക്കെ കുഴപ്പമില്ല. അല്ലാത്ത കറികളൊക്കെ ഒന്നും ചിലപ്പോൾ പറ്റൂല, ചിലപ്പോൾ കഴിക്കും അങ്ങനെ. അപ്പോൾ അതേ ഗ്രീൻ പീസ് കറി അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അതേ ഇമ്പ്രൂവിന് ആദ്യം തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു സമാധാനമാണ്. ഇമ്പ്രൂവിന് കൊടുത്ത് ഇമ്പ്രൂ കളിക്കാൻ പോയി, അയറുമായും പോയി. അപ്പോഴേക്കും ഇന്ന് ചോറിന് ഇന്നലെ രാത്രി ഒലുത്തിയ തക്കാളി ഒലുത്തിയതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചോറും കറിയും ചോറും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ചോറൊക്കെ ഉള്ളപ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി ഇടയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഷെൽഫ് കുറേ ദിവസമേ ഒതുക്കണം ഒതുക്കണമെന്ന് വിചാരിക്കണം. ഞാൻ തന്നെ എടുക്കുമ്പോൾ കൊള്ളാവണതാണ്. എന്ന് വെച്ചാൽ ഓരോ സമയത്തും ഓരോ ഇതിലെടുത്ത് വെക്കണതാണ്. പിന്നെ ഇടയ്ക്ക് ഒതുക്കാമെന്ന് ഓർക്കും. അപ്പോൾ ഇന്ന് ചോറും കറിയൊക്കെ ഉള്ള കാരണം ഞാൻ ഒതുക്കാൻ വേണ്ടി നിന്നാണ്. ഒതുക്കാൻ വലിയ പാടൊന്നുമില്ല, എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാൻ. പിന്നെ ചില പാത്രങ്ങളൊക്കെ എടുക്കുമ്പോൾ അയറുമ്മ ഉണ്ടെങ്കിൽ അയറുമ്മ ഒന്ന് എടുക്കുന്ന അമ്മ അയറുമ്മ ഇല്ല, അയറുമ്മ അപ്പുറത്തേക്ക് പോയേക്കണേ കേട്ടോ. അത് ഓരോന്നൊക്കെ ഒതുക്കി വെച്ചു. അപ്പം ഇന്ന് ഞാൻ വീട് മാറിയപ്പോൾ ഒരു സാധനം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇന്നാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് രണ്ട് കുക്കറുണ്ട്, ഒരു 3 ലിറ്ററിൻ്റെ ഉണ്ട്, 5 ലിറ്ററിൻ്റെ ഉണ്ട്. അപ്പോൾ വിസിൽ ഞാൻ വീട് മാറിയ ടൈമിങ്ങിൽ ഞാൻ കിറ്റിന്നാട്ടെ കിട്ടിയത്. വീട് മാറിയ ടൈമിങ്ങിൽ ഞാൻ ഇട്ട് വെച്ച്, പക്ഷേ ഓർത്തപ്പോൾ ഇവിടെ ഇട്ട് വെച്ച്, പക്ഷേ കാണുന്നുണ്ടായില്ല. എന്നുവെച്ചാൽ നമ്മൾ സ്ലൈസ് ചെയ്യണ സാധനത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. സ്ലൈസ് ചെയ്യണ സാധനങ്ങളൊക്കെ ഒരു കിറ്റിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ഐറ്റംസും വേണ്ടല്ലോ, സവാള ഇടണ മാത്രം ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം ഞാൻ ദേ അതിൽ നോക്കിയപ്പോൾ കുക്കറിൻ്റെ വിസിൽ കിട്ടി. ആ സന്തോഷത്തിൽ പിന്നെ എല്ലാം വേഗം വേഗം ചെയ്തു. അതൊക്കെ അടിച്ച് തൂത്ത് താഴ്ത്തിട്ടതിന് ശേഷമാണ് ഞാൻ എന്തെങ്കിലും മണ്ണും തരിയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ അടിച്ച് താഴ്ത്തിട്ടതിന് ശേഷമാണ് അടിച്ചു വാരുന്നത്. ജനലിൻ്റെ വെട്ടമാണത്. അപ്പം ഞാൻ ലാസ്റ്റ് അടച്ചിട്ട് അടക്കള അടിച്ചു വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പുറത്തുള്ള റൂമും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഇപ്പുറത്തെ റൂമിലെ വാഷിംഗ് മെഷീൻ വെച്ചേക്കണത് അതും കൂടി അടിച്ചു വാരി കഴിഞ്ഞിട്ടാണ് അവിടെ തിരുമ്മാൻ നിൽക്കാൻ പറ്റില്ല. വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ വെള്ളം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം എന്തെങ്കിലുമൊക്കെ വീഴും. വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിരുമ്മും മണ്ണ് അടിച്ച് വരാൻ പറ്റില്ല. അപ്പം ഞാൻ ദേ അവിടെ ഒതുക്കിയൊക്കെ വെച്ച് ആദ്യം തന്നെ അടുക്കള വാഷിംഗ് മെഷീൻ വെച്ചേക്കുന്ന റൂമും കൂടിയാണ് കേട്ടോ. വെച്ചാൽ അടുത്തടുത്താണ് വാഷിംഗ് മെഷീൻ ഫ്രിഡ്ജ് ഒരു റൂമിൽ തന്നെ വെച്ചേക്കണത്, അടുത്തടുത്താണ് വെച്ചേക്കണത്. ഒരു ദിവസം ഹോം ടൂർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലും ചെയ്യാം. അപ്പോൾ ദേ അത് അടിച്ചു വാരി കഴിഞ്ഞ ശേഷം ഞാൻ ആദ്യം അലക്കി തിരുമാ ഒരു കറക്കം കറങ്ങി. അപ്പം ഞാൻ രണ്ടാമത് തിരുമാൻ വേണ്ടി അലക്കി തിരുമ്മിയൊക്കെ മാറ്റണേട്ടാ. അത് കഴിഞ്ഞപ്പോഴേക്കും മെയിനായിട്ട് ഹോളിൽ കളിപ്പാട്ടം നമുക്ക് മേടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇത് എടുത്ത് വെക്കാൻ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയിരിക്കും. എടുത്ത് വെക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ഉമ്മമാർക്ക് അല്ലെങ്കിൽ അമ്മമാർക്കായിരിക്കുമല്ലോ. ഇതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളാണെങ്കിൽ പോലും എടുത്ത് വെക്കണത്. ഇപ്പം അയറുമ്മ തന്നെ ഒരു സാധനം എടുത്തുകൊണ്ട് പോയിട്ട് ഫോണാണെന്നും പറഞ്ഞ് ഇതേ അലോ വിളിക്കുന്ന കോലമാണ് ഈ കാണുന്നത്. എല്ലാം പെറുക്കിക്കൊണ്ട് ഞാനിടും. രാത്രിയാകുമ്പോൾ പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാവും. എനിക്ക് ഇടയ്ക്കൊക്കെ ഭ്രാന്തേറും. ചില സമയത്തൊക്കെ ഞാൻ മിക്കപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞ സാധനങ്ങളൊക്കെ പെറുക്കി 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 മാറ്റും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുങ്ങൾ പിന്നെയും കളിക്കാൻ എടുക്കും, ഞാൻ എടുത്ത് മാറ്റും. ലാസ്റ്റ് എല്ലാം കൂടി എടുത്ത് പുറത്ത് കൊണ്ട് വെക്കും. എന്ന് വെച്ചാൽ വീട് മാറുമ്പോഴാണ് ഇക്കെന്തെങ്കിലും പോകുമ്പോഴാണ് അങ്ങനെ അങ്ങനെ കൊടുത്തു വിടും കളയാനായിട്ട്. അല്ലാണ്ട് ഇവിടെ വെച്ചിട്ടൊന്നും കാര്യമില്ല. അതേ ഹോം സ്പീക്കറിന്റെ അടിയിൽ ഇന്ന് അടിച്ചു വാരി എടുക്കുന്നത് അയറുമ്പോൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കളയണതൊക്കെ ചിലപ്പോൾ അതിന്റെ അടിയിലുണ്ടാവും. ആ ഒരു ഇതിൽ ഞാൻ നോക്കിയതാണ്. അപ്പോൾ ഇത് ഒന്നും ഉണ്ടായിരുന്നില്ല. അടിച്ചു വാരുന്ന സീനാണ് ഈ കാണുന്നത്. അത്രയും സാധനങ്ങൾ മാറ്റിയിട്ട് അടിച്ചു വാരണ നല്ലതല്ലാണ്ട് അടിച്ചു വാരണതിന്റെ ഒപ്പം തന്നെ മാറ്റാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭ്രാന്ത് പിടിക്കും. പാവേനൊക്കെ കൊണ്ടുപോയി കട്ടുമ്മലും വെച്ച് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒരു പെട്ടിയുണ്ട്, അത് നമുക്ക് കൊണ്ടുപോയി വെച്ച്. അപ്പോൾ ഇത് അടുക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ അയറുമ്മ ഇല്ലാത്ത കാരണം അയറുമ്മ പോയി പിന്നെ. അപ്പം ഞാൻ വേഗം തുടച്ചെടുത്താണ്ടത് പാട്ട് വെച്ചിട്ടുണ്ട്. എനിക്കെന്തോ നമ്മൾ പണിയെടുക്കുന്ന ടൈമെങ്കിൽ പാട്ട് സൂര്യ മ്യൂസിക് കണ്ടു വെച്ചാണ് പാട്ട് കേൾക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ താത്താക്കും ഉണ്ട് ആ ഭ്രാന്തിട്ടാ. എന്നുവെച്ചാൽ പണിയെടുക്കണതിന്റെ ഇടയിൽ കൂടി പാട്ട് കേൾക്കണത് ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ പണിയും നടക്കും. എനിക്ക് എപ്പോഴും കിട്ടണ പണിയുണ്ട്. ചിലപ്പോൾ തുടച്ച് കഴിയുമ്പോൾ ആയിരിക്കും അയ്യോ വാഷ് ബേസിൻ കഴുകിയില്ലല്ലോ എന്ന് പറയണം. ലാസ്റ്റ് ഇതേ കഴുകി പിന്നെ ഒന്നും കൂടി തുടച്ചെടുത്തായിരുന്നു. അതേ അയറുമാനെ കൊണ്ട് ഞാൻ കുളിപ്പിച്ച് വന്ന് തുടച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് എന്നെപ്പോഴും അലക്കി ഇരിക്കും. അയറുമ്മ അതേ ഞാൻ ക്യാമറ എപ്പോൾ വെക്കണ അതിന്റെ ഫ്രണ്ടിൽ വന്നിരിക്കും, എന്നെ കാണിക്കും എന്നെ കാണിക്കുമെന്ന് പറയും. ഞാൻ വെക്കും, അവൾ തിരിക്കും. പിന്നെ ലാസ്റ്റ് അവൾ ഉമ്മീനെ കാണിക്കണമെന്നും പറഞ്ഞ് അങ്ങനെ കാണിച്ചൊക്കെ തന്നെ ഉണ്ട്. എന്നാലും അവൾക്ക് അവളുടെ ഇത് കാണണം, അങ്ങനെ ആ ഒരു ഇതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തുണിയൊക്കെ കൊണ്ടുപോയി ഫ്രണ്ടിലിട്ട്. എന്നുവെച്ചാൽ വെയിലിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ ദിവസം തുണി വിരിക്കാൻ ഇറങ്ങിയിട്ട് എനിക്ക് ഭ്രാന്തായിപ്പോയി. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിരിക്കും വെയിൽ പോവും, വിരിക്കും വെയിലോ അങ്ങനെ. അപ്പോൾ അതേ അയറുമാന്റെ കുറച്ച് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അയറുമാനെ കൊണ്ടുപോയി ഞാൻ ലാലുറക്കി. ഉറക്കണ ഗ്യാപ്പിൽ ഞാൻ ഇമ്പ്രൂവിന് ചോറ് കൊടുത്തിട്ടാണ് പോയത്. അതാകുമ്പോൾ ഇമ്പ്രൂവിന്റെ ചോറ് തീറ്റയും കഴിയും, അയറുമാന്റെ ഉറക്കവും കഴിയും. അപ്പം അതേ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ചൊക്കെ വന്ന് കുറേ നേരം കഴിഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് ചായയൊക്കെ വെച്ചത് കേട്ടോ. ഞങ്ങൾ മിക്കപ്പോഴും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കാറ്. അപ്പോൾ അതേ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ചായ വെക്കാറ്. എന്ന് വെച്ചാൽ സ്കൂളിൽ പോണ ടൈമിങ്ങിൽ, അല്ലാത്തപ്പോൾ നേരത്തെ വെക്കും. എന്നത് എന്തോ ഒരു സിനിമ 3D ഫിലിമാണ് മോഹൻലാലിന്റെ. അപ്പോൾ അത് കണ്ട് കുറച്ച് നേരം ഇരുന്ന് അത് കഴിഞ്ഞപ്പോഴേക്കും ഇമ്പ്രൂവിന് വെള്ളയപ്പം, ദേ കുഞ്ഞു വെള്ളയപ്പം ഇമ്പ്രൂവിന് അയറുമാക്ക് കിട്ടിയ പ്ലേറ്റ് ഇമ്പ്രൂവിന് വേണം. അപ്പം ഞാൻ അതുകൊണ്ട് കുഞ്ഞു വെള്ളയപ്പം ഉണ്ടാക്കിയതാണ്. അത് കഴിഞ്ഞത് രാത്രി പിന്നെ അടിച്ചു വാരണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിള്ളേർ പേപ്പർ ഇമ്പ്രൂവിന് പഠിക്കാനെത്തിയപ്പോൾ ക്രയോൺസിൻ്റെ പേപ്പർ അയറുമ്മ കിള്ളിയിട്ടേക്കണം, അല്ലാണ്ട് എന്തെങ്കിലും തിന്നുമല്ല.
അയർമാക്ക് എന്തെങ്കിലും സ്നാക്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നോളൂ. പക്ഷേ അത് കൊടുത്തതിന് ബാക്കി പകുതി സാധനങ്ങളും താഴത്തുണ്ടാവും. അപ്പോൾ അതേ അതൊക്കെ ഒതുക്കി പിറക്കി വെച്ചിട്ട് കിടന്നില്ലെങ്കിൽ രാവിലെ ആകുമ്പോൾ ചിലപ്പോൾ ഉറുമ്പുണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് കയറും കാണുമ്പോൾ. അപ്പോൾ അതേ അയറുമ്മ ഉംബ്രൂവിന്റെ നിക്കറ് ഇട്ടുകൊണ്ട് നടക്കണേണ്. ഉംബ്രൂവിന്റെ നിക്കറ് ഉടുപ്പൊക്കെ അയറുമ്മ ഭയങ്കര ഇഷ്ടമാണ് ഇടുന്നത്. എന്നാൽ ആ ഇമ്പ്രൂ ഇടുമ്പോഴേക്കും പറയും അയറുമ്മാന്റെ ഇടുമെന്ന് പറയും. ദേ അപ്പോഴേക്കും ഞാൻ വേഗം അടിച്ചൊക്കെ വാരി. അയറുമ്മ എന്റെ പുറകെ നടക്കണേണ്. എന്നിട്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേ കണ്ട ക്യാമറ നീക്കി വെച്ചിട്ട് അവളിരുന്ന്. പിന്നെ ദേ ഇമ്പ്രൂവിനെ എപ്പോഴും ഞാൻ ചീത്ത പറയും, ടിവിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കും. അയറുമ്മായി ഇരുന്ന് കാണും ഇപ്പോൾ ഒരു കാർട്ടൂൺ മോട്ടു പട്ലു അങ്ങനെ എന്താണ്ട്. അയറുമ്മ എന്റെ പുറകെ ക്യാമറയിൽ കാണാൻ വേണ്ടി ഇരിക്കണേ. ഇടയ്ക്ക് ഇതാ കസേര കയറ്റി കാലിലും വെക്കും. ഓരോരോ ഭ്രാന്ത്. പിന്നെ അയർമാനെ കൊണ്ട് ഭക്ഷണമൊക്കെ കൊടുത്തായിരുന്നു. അയർമാനെ കൊണ്ട് മേലൊക്കെ കഴിച്ച് ഇതേ ഉടുപ്പൊക്കെ ഇരിക്കണം. ഞാനിന്ന് വേറെ പണിയൊന്നും രാത്രി ചോറും കറിയൊക്കെ വെക്കണമെങ്കിൽ രാത്രി മേലെ എടുക്കുള്ളൂ. പിന്നെ വലിയ പണിയൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ അതൊക്കെ മുറം കഴിയുള്ളൂ. അയർമാനെ മേലും കഴിച്ചു. ഉംബ്രൂന്ന് പുറത്ത് കളിക്കാനൊന്നും പോയില്ല. അതുകൊണ്ട് ഉംബ്രൂന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ കിടക്കാൻ പോണേന്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thank you for watching. Tata, bye bye.